Hello friends, welcome to my channel. ഇത് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പും ചക്കക്കുരുവും വെച്ചിട്ട് നാടൻ രീതിയിലുള്ള ഒഴിച്ചു കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. തുവരപ്പരിപ്പ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വേവുണ്ട്. അതുകൊണ്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ മുന്നേ കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പത്ത് ചക്കക്കുരു ചെറുതായി തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് ചക്കക്കുരുവും പരിപ്പും നമ്മളൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ തന്നെ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. കുക്കർ അടച്ച് വെച്ച് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങയിലോട്ട് കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ ചക്കക്കുരും പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കിയ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാനിത് അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിന് നോക്കിയിട്ട് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരുപാട് വെള്ളം ചേർത്ത് കറി നല്ല ലൂസാക്കി എടുക്കുന്നില്ല, കുറച്ചൊരു തിക്കായിട്ട് തന്നെയാണ് കേട്ടോ കറി എടുത്തിട്ടുള്ളത്. ഇനി നന്നായി ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കറി നന്നായി തിളച്ച് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഇതാ നമ്മളെ പരിപ്പ് കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി ഇതിലോട്ട് വറുത്തിടാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഞാനിതിൽ കടുക് പൊട്ടിക്കുന്നില്ല കേട്ടോ. ഞാനിതിൽ ഒരു സവാളേൻ്റെ പകുതി ചെറുതായി കട്ട് ചെയ്തതും അഞ്ചാറല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാളയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും കറിക്ക് പ്രത്യേക ഒരു ഫ്ലേവർ ഉണ്ടാവും. വേണമെങ്കിൽ ആദ്യം കടുക് പൊട്ടിച്ചതിന് ശേഷം സവാളയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്താലും മതി. സവാള വെളുത്തുള്ളി ഒരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇത് കറിയിലോട്ട് ഒഴിച്ചതിന് ശേഷം അപ്പം തന്നെ ഒന്ന് മിക്സ് ചെയ്യണ്ട കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപ്പും ചക്കക്കുരുവും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റിയൊരു കറിയാണ് കേട്ടോ ഇത്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.